നമസ്കാരം, Samridhi the path to prosper എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന ആർട്ടിസ്റ്റ്, ക്രാഫ്റ്റേഴ്സ്, ടൈലേഴ്സ് എന്ന് വേണ്ട ക്രിയേറ്റീവ് ഐഡിയാസ് ഉള്ള ഏതൊരു വ്യക്തിയും പാലിക്കേണ്ട ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എന്തൊക്കെയാണ്. ശരിക്കും നമ്മൾ എപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് നമ്മളുടെ ഭക്ഷണ രീതി എത്രത്തോളം മികച്ചതാക്കണമെന്ന്. നല്ല രീതിയിലുള്ള ഭക്ഷണം, നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകൾ, ഇതൊക്കെ നമ്മളെപ്പോഴും മറന്നു പോയിട്ടാണ് നമ്മൾ ആ ജോലിയിൽ ഏർപ്പെടുന്നത്. പിന്നീട് എന്തെങ്കിലും അസുഖമൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും. നമ്മൾ നമ്മളെക്കുറിച്ചൊരു ബോധവാന്മാരായി നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു സെൽഫ് റെസ്പെക്റ്റും സെൽഫ് ലവും സെൽഫ് കെയറും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് നമ്മളുടെ ജോലിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇതുവരെയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും നമ്മളെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് കെയർ ചെയ്യാം, നമ്മളെ കൂടുതലായിട്ടൊന്ന് സ്നേഹിക്കാം. അതിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അത് വിശദമായിട്ട് ഞാൻ ഇന്ന് വീഡിയോയിൽ പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വരും. ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും മറന്നു പോകുന്നൊരു കാര്യമാണ് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഹൈഡ്രേഷൻ ലഭിക്കുന്നുണ്ടോ എന്ന്, അതായത് ശരീരത്തിന് ആവശ്യമായതിനുള്ള വെള്ളം കിട്ടുന്നുണ്ടോ എന്ന്. ഒരു ജോലി തുടങ്ങിക്കഴിഞ്ഞ് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞായിരിക്കാം നമ്മളൊന്ന് വെള്ളം കുടിക്കാനായിട്ട് ഓർക്കുന്നത് പോലും. തൊണ്ട നന്നായിട്ട് വരണ്ട് ദാഹം തോന്നുന്ന സമയത്തായിരിക്കാം നമ്മൾ വെള്ളം കുടിക്കാനായിട്ടുള്ള ഓർമ്മ പോലും നമുക്ക് ഉണ്ടാവുന്നത് അല്ലേ? വെള്ളം സ്ഥിരമായിട്ട് നമ്മൾ കുടിക്കുന്നതിലൂടെ നമ്മളുടെ ശരീരവും മനസ്സും ഒരേ രീതിയിൽ വരികയും നമ്മൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മെമ്മറിയിലേക്ക് എത്തിച്ചു തരികയും അതിലൂടെ വളരെ ഹാപ്പി ആയിട്ടും വളരെ ആരോഗ്യത്തോടും നമുക്ക് നമ്മളുടെ ആ ഒരു ജോലി കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കുന്നു. So stay hydrated. Daily ഉള്ള ഭക്ഷണത്തിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചീര, പയറുവർഗ്ഗങ്ങൾ, ചിക്കൻ, ടർക്കി, ഫിഷ്, ഇതൊക്കെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമ്മളുടെ മസിൽസിനുണ്ടാകുന്ന റിപ്പയർ, ഒരുപാട് സമയം ഇരിക്കുമ്പോൾ മസിൽസിനൊക്കെ ഉണ്ടാകുന്ന സ്ട്രെയിനൊക്കെ നമുക്ക് ഭക്ഷണത്തിലൂടെ തന്നെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ, ബോഡിയിലെ ടോട്ടലായിട്ടുള്ള ആ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിലൂടെ സാധ്യമാകും. അതുപോലെ തന്നെ നമ്മളെ കോഗ്നിറ്റീവ് ഫങ്ഷൻസ് ഒക്കെ ശരിയായ രീതിയിൽ കൊണ്ടുപോകാനായിട്ട്, മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളുടെ ഭക്ഷണത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് കണ്ടന്റ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാം. എക്സാമ്പിൾ, നല്ല നട്ട്സ് കഴിക്കുക, അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഫിഷിലൊക്കെ ഉണ്ട്, അത് കഴിക്കുക. അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സ് അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇതിലൊക്കെ നല്ല രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവ നമ്മൾ കണ്ടെത്തി നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ ശരീരത്തിൻ്റെ ടോട്ടലായിട്ടുള്ളൊരു ഫംഗ്ഷനും ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക എന്നുള്ളത്. അതും ഏതെങ്കിലുമൊക്കെ ഷേക്കായിട്ടുള്ള ഷേക്സ് അങ്ങനെയുള്ള രൂപത്തിലല്ല, നമ്മൾ റോ ആയിട്ടുള്ള, അതായത് നമ്മൾ അരിഞ്ഞ് പ്ലേറ്റിൽ അത് നിറയെ ഒരു സാലഡ് രൂപേണയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി ഇമ്മ്യൂണിറ്റി നമുക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം ഈ ഫ്രൂട്ട്സിലൊക്കെ ഒരു നല്ല വൈറ്റമിൻസും മിനറൽസും ഒക്കെ നിറഞ്ഞതാണ്. അതുപോലെ ഇവയിലൂടെ കിട്ടുന്ന ആ ഒരു ഹൈഡ്രേഷൻ എന്ന് പറയുന്നത്, ഇവയിലെ വാട്ടർ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് വളരെയധികം ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ നമ്മുടെ ഒരു പ്ലേറ്റിന്റെ ഹാഫ് പോർഷനെങ്കിലും ഫില്ല് ചെയ്തിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ എപ്പോഴും നമ്മളുടെ ജോലിയിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കും. അപ്പോൾ ആ ജോലി ഒന്ന് തീർത്തതിനൊക്കെ ശേഷം നമ്മൾ വിചാരിക്കും ഭയങ്കര ഒരു ക്രേവിങ്, അതായത് പെട്ടെന്നൊരു വിശപ്പൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്നെങ്കിലും ഓൺലൈനിലൊക്കെ നമ്മൾ ഓർഡർ ചെയ്യും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, പെട്ടെന്ന് കടയിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പാക്കറ്റിലുള്ള സാധനങ്ങൾ, അതായത് സ്നാക്സ് ഒക്കെ നമ്മൾ വാങ്ങും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ആവശ്യമില്ലാത്ത ബിവറേജസ്, ഇങ്ങനെയുള്ള ഡ്രിങ്ക്സ്, പെപ്സി അങ്ങനെയൊക്കെയുള്ള ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങി പെട്ടെന്ന് നമ്മൾ കോള അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി നമ്മൾ പെട്ടെന്ന് കുടിക്കും. അപ്പോൾ നമുക്ക് വയറ്റിനൊരു ഫില്ല് ചെയ്ത ഒരു ഫീൽ ഉണ്ടാവും, അതായത് വയറ് വിശപ്പ് മാറി എന്നുള്ളത്. പക്ഷെ നമ്മളതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് നമ്മളുടെ ക്രിയേറ്റിവിറ്റി, അതായത് നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനെയൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇടയ്ക്ക് ഒരു ജോലി കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് വിശക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി മീൽ പ്ലാൻ നമ്മൾ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. അതായത് നമുക്ക് ഒരു ദിവസത്തേക്ക് നമ്മൾ എന്തൊക്കെ ഭക്ഷണം നമ്മൾ കരുതണം, നമ്മൾ ജോലി ചെയ്ത് വരുന്നതിന് ശേഷം നമ്മൾ എന്താണ് കഴിക്കേണ്ടത്, ഇതേപോലൊരു പ്ലാനിങ് നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ച് മീൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ജോലി കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ നമ്മൾ വളരെ ക്ഷീണിച്ചിരിക്കുമ്പോൾ ആ ഒരു ക്ഷീണം അകറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള സാലഡുകൾ, നമ്മൾ ജ്യൂസസ്, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ഇൻടേക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതിലൂടെ നമുക്കൊരു പെട്ടെന്നൊരു എനർജി നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത് വളരെയധികം ലിമിറ്റ് ചെയ്യണം. ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നമ്മളുടെ ബോഡിയെ ഒന്ന് ലിസൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് നല്ല രീതിയിൽ ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, ആ ഒരു ഭക്ഷണം കഴിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ എനർജി ഫീൽ ചെയ്യുന്നു, നമ്മുടെ നാവിന് ഭയങ്കര നല്ല രീതിയിലുള്ള ടേസ്റ്റ്, ഒരു ഫീൽ, ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ഏതാണ് നമ്മൾ തിരിച്ചറിയുക. അപ്പം നല്ല യോഗേർട്ട് കഴിക്കുമ്പോൾ, നല്ല ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ, ഇതിലൊക്കെ നമുക്ക് നമ്മളുടെ വയറിന് തന്നെ ഒരു സുഖം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മളുടെ ഡയറ്റിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അത് കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ബോഡിയിലെ ഇമ്മ്യൂണിറ്റി കൂടുന്നു, അതിനോടൊപ്പം തന്നെ ക്രിയേറ്റിവിറ്റി കൂടുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം തന്നെ നമ്മളുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് ഏതൊക്കെ രീതിയിൽ എൻഹാൻസ് ചെയ്യാൻ സാധിക്കുന്നു. അപ്പം നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ട്യൂട്ടോറിയലൊക്കെ കണ്ടിട്ട് നമ്മൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ ഇഷ്ടത്തോടെ ഒരു ജോലി ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ ബോഡിയും അതിനോടൊപ്പം നിൽക്കണം. അതല്ലാതെ ബോഡി, ശരീരം നല്ല രീതിയിലുള്ള ഭക്ഷണമൊന്നും കിട്ടാതെ തളർന്നിരുന്നാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ കാര്യത്തിൽ നമുക്ക് 100% നമുക്കതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ള ഹൈഡ്രേഷൻ കിട്ടുന്നുണ്ടോ, ശരിയായ രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളതിൽ നമ്മുടെ ടൈലേഴ്സ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യുന്ന വ്യക്തികളൊക്കെ ആരും തന്നെ നമ്മളുടെ ഫുഡ് ശരിയായ രീതിയിൽ തുടരുന്നില്ല. ഞാൻ ഇതുപോലെ ആയിരുന്നു. നമ്മൾ ഭക്ഷണ രീതി എന്ന് പറയുന്നത് ചിലപ്പോൾ 1 മണി, 2 മണി, 3 മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ശരിയായ രീതിയിൽ ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പ്രവണത എനിക്ക് വന്നപ്പോഴേക്കും എനിക്കുണ്ടായൊരു പ്രശ്നം എന്ന് പറയുന്നത് അൾസർ വരാനുണ്ട്. അതിന് പകരമായിട്ട് കറക്റ്റ് രീതിയിൽ നമ്മുടെ ബോഡിക്ക് ഒരു ഹൈഡ്രേഷൻ കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ ശരീരത്തിന് എനർജി തരുന്ന രീതിയിലുള്ള നല്ല ഭക്ഷണം നമ്മൾ നമ്മുടെ ബോഡിക്ക് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പ്രൊഡക്റ്റീവായിട്ട് ഫുള്ളി ആക്റ്റീവായിട്ട് അന്നത്തെ ദിവസം നമുക്ക് തുടരാനായിട്ട് സാധിക്കുന്നു. അത് നമ്മളുടെ യുവത്വം നിലനിർത്താനും നമുക്ക് വളരെ ആക്റ്റീവായിട്ട് നമ്മളുടെ ഓരോ ദിവസം കൊണ്ടുപോകാനും ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് ശരിക്കും നമ്മൾ ബിസിനസ്സുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് നമ്മളുടെ ശരീരം, നമ്മളുടെ മനസ്സ്, ഇവയൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ കൊണ്ടുപോകേണ്ട, അതിനൊന്ന് ടോൺഡാക്കി നമ്മൾ കൊണ്ടുപോകണം. ഇവ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ബിസിനസ് വളരുകയുള്ളൂ, നമുക്ക് സക്സസ് ഉണ്ടാവുകയുള്ളൂ. ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർത്ത് വെച്ച് ചെയ്യേണ്ടവ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് പോയിന്റ്സ് ആയിട്ടൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ തന്നെ എഴുതി നോക്കുക, ഞാൻ ഏതൊക്കെ സമയത്ത് എന്തൊക്കെ ഭക്ഷണം കഴിക്കണം. ഇപ്പോൾ ഞാൻ ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുള്ള അങ്ങനെയുള്ള ഡയറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. ഞാനിതൊന്നും അങ്ങനെയല്ല ഫോളോ ചെയ്യുന്നത്. സിംപ്ലി നമുക്ക് നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പയറ് വർഗ്ഗങ്ങൾ ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഒപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നതൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിലുള്ള മാറ്റം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നു. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഇടയ്ക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ അതൊരു ബിസിനസ്സാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി വാല്യൂ കണ്ടന്റുള്ള നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. Stay tune. Thank you.